റഷ്യ യുക്രെയിൻ സംഘർഷം തുടങ്ങിയ ശേഷം ഇതാദ്യമായാണ് നരേന്ദ്രമോദി റഷ്യയിലെത്തുന്നത്. നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിന് ഏറെ പ്രാധാന്യമുണ്ടെന്നും പാശ്ചാത്യ രാജ്യങ്ങൾ അസൂയയോടെയാണ് സന്ദർശനത്തെ നോക്കിക്കാണുന്നതെന്നും റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചു. മോസ്കോവിലെത്തുന്ന പ്രധാനമന്ത്രിക്ക് പ്രസിഡന്റ് പുടിൻ അത്താഴ വിരുന്നൊരുക്കും. രണ്ട് നേതാക്കൾ മാത്രമുള്ള ചർച്ചയും നടക്കും. ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടി നാളെയാണ്. മോസ്കോവിലെ ഇന്ത്യൻ സമൂഹത്തെയും നരേന്ദ്രമോദി അഭിസംബോധന ചെയ്യും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും വിവിധ വിഷയങ്ങളിൽ ചർച്ച നടത്തും. ഊർജ്ജ മേഖലയിലെ ഇന്ത്യയുടെ പ്രധാന പങ്കാളിയാണ് റഷ്യ. റഷ്യൻ ക്രൂഡ് ഓയിൽ വൻതോതിൽ വാങ്ങുന്ന രാജ്യവും ഇന്ത്യയാണ്. യുക്രൈൻ സംഘർഷവും റഷ്യൻ സൈന്യം റിക്രൂട്ട് ചെയ്ത ഇന്ത്യക്കാരുടെ മോചനവും ചർച്ചയായേക്കും. നാളെ റഷ്യയിലെ ഇന്ത്യൻ സമൂഹവുമായി മോദി ആശയവിനിമയം നടത്തും. ക്രെംലിനിലെ സൈനിക സ്മാരകത്തിൽ റീത്ത് സമർപ്പിക്കും. മോസ്കോയിലെ റോസാട്ടോം പവലിയനിലെ എക്സിബിഷൻ മേഖല മോദി സന്ദർശിക്കും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിൽ ന്യൂഡൽഹിയിലാണ് ഒടുവിൽ മോദിയും പുടിനും കൂടിക്കാഴ്ച നടത്തിയത്. നാൽപ്പത്തിയൊന്ന് വർഷത്തിനു ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഓസ്ട്രിയ സന്ദർശിക്കുന്നത്. വിയന്നയിൽ ഇന്ത്യൻ സമൂഹത്തെയും മോദി അഭിസംബോധന ചെയ്യും. National desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.